സുൽത്താൻപേട്ട LP സ്കൂളിലെ ബൂത്തിൽ നിന്ന് തനേഷ് തമ്പി കൂടിച്ചിരുന്നത്. തനേഷ് തമ്പി, രാവിലെ നിന്ന ബൂത്തിൽ വലിയ ബോറടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഓരോരുത്തരൊന്ന് വോട്ട് ചെയ്ത് പോകുന്നല്ലാതെ കാര്യമായി തിരക്കുണ്ടായിരുന്നില്ല. സുൽത്താൻപേട്ട LP സ്കൂളിലെ ബൂത്തിൽ നിൽക്കുമ്പോൾ ആ സങ്കടം മാറുന്നുണ്ടോ തനേഷ്?
ഹാഷ്മി, രാവിലെ നിന്ന് അതേ ബൂത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ BJP ജില്ലാ പ്രസിഡന്റിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഇരട്ട വോട്ട് ആരോപണം, അദ്ദേഹം വോട്ട് ചെയ്യാൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മാറാൻ കഴിയാത്ത സാഹചര്യമാണ്. എപ്പോഴാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ വരുന്നത് എന്നെ സംബന്ധിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് നമുക്ക് ലഭിച്ചിട്ടുമില്ല. രാവിലത്തെ ബോറടി അതുപോലെ തന്നെയുണ്ട്. ഇപ്പോഴും ഒറ്റയ്ക്കും തെറ്റയ്ക്കും വരുന്ന ആളുകൾ മാത്രമാണ് ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. അതേസമയം വളരെ കുറച്ച് വോട്ടുകൾ മാത്രമുള്ളൊരു ബൂത്താണിത്. ഏതാണ്ട് 500-ൽ താഴെ വോട്ടുകൾ മാത്രമേ ഉള്ളൂ. അതിലേതാണ്ട് 190 വോട്ടോളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 45% മുകളിൽ പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പൊതുവിൽ നഗരമേഖലകളിൽ പോളിംഗ് ഗണ്യമായ കുറവ് ആണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് കാണാം ഈ സമയം വരെ. ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ ഇപ്പോൾ ഹാഷ്മി നേരത്തെ സൂചിപ്പിച്ച ഏതാണ്ട് 50% അടുക്കാൻ പോകുന്നു ഈ 2:30 ആകുമ്പോൾ എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ 1 മണിയായപ്പോൾ തന്നെ 50% അടുത്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ നോക്കുമ്പോൾ അതിനുശേഷമുള്ള ഈ 1.5 മണിക്കൂറിനിടയ്ക്ക് കാര്യമായ പോളിംഗ് ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ചുകൂടി ആ ഗ്യാപ്പ് വർദ്ധിക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ കഴിയുക. എന്തായാലും മൂന്ന് മുന്നണികളും പറയുന്നത് തങ്ങളുടെ വോട്ടുകൾ പൂർണ്ണമായും പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ളവരുടേതാണ് അങ്ങനെ പോൾ ചെയ്യപ്പെടാതിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ശക്തമായ അടിയൊഴുക്ക് ഇത്തവണ ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. ആർക്കെങ്കിലും അനുകൂലമായോ പ്രതികൂലമായോ കാര്യമായ ഒരു അടിയൊഴുക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാവണം പല വോട്ടുകളും നിശബ്ദമായി പോകുന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് പോകാൻ സമയമായിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. കാരണം വൈകിട്ട് 6 മണി വരെ പോളിംഗ് സമയമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ തന്നെ മുന്നണി പ്രവർത്തകർക്കുമൊക്കെ തങ്ങളുടെ അണികളെ, വോട്ടർമാരെ പരമാവധി ബൂത്തുകളിലേക്ക് എത്തിക്കാനുള്ള സമയമുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ അത്തരത്തിലുള്ള ഒരു ഒഴുക്ക് ഇനിയുള്ള കഴിഞ്ഞ തവണത്തെ ഒരു 75% എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു തിരക്ക് ഇനി ഉണ്ടാക്കാൻ കഴിയുമോ അല്ലെങ്കിൽ ഉണ്ടാകുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ മുന്നണികളൊക്കെ ഇപ്പോൾ തന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞതിൻ്റെ ഗുണം ആർക്ക് എന്നത് സംബന്ധിച്ചിട്ടുള്ള കണക്ക് കൂട്ടലുകളിലേക്ക് കടന്നിരിക്കുന്നത്. വോട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ന് തന്നെ വോട്ടിങ്ങിൻ്റെ ഒരു പാറ്റേൺ എന്താണെന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഒരു ചെറിയ വിമുഖത പൊതുവിലുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതേസമയത്ത് ഗ്രാമീണ മേഖലകളെ അല്ലെങ്കിൽ ഈ നഗരത്തിന് പുറത്തുള്ള മേഖലകളെ അത്രത്തോളം കാര്യമായി ബാധിച്ചിട്ടില്ല എന്നും കാണാം. അവിടെയൊക്കെ അത്യാവശ്യം നീണ്ട നിരയൊക്കെ പല ബൂത്തുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ നഗരമേഖലകളിൽ എത്തുമ്പോഴാണ് ശുഷ്കമായ ക്യൂ അല്ലെങ്കിൽ തീരെ ആളുകളില്ലാത്ത അവസ്ഥയൊക്കെ ഉള്ളത്. അങ്ങനെയൊന്നും ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടാകാറുള്ളതല്ല. രാവിലെയെങ്കിലും കുറച്ച് നീണ്ട ക്യൂ ഒക്കെ ഉണ്ടാകുന്ന ബൂത്തുകളാണ് ഏറിയ പങ്കുമുള്ളത്. പക്ഷേ ഇത്തവണ മറിച്ചാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത്. അതിന് പിന്നിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. കാരണം വലിയ ആവേശം, വീറും വാശിയും ഒക്കെ പ്രകടിപ്പിച്ച് മുന്നണികൾ കലാശക്കൊട്ടിൻ്റെ ദിവസം വരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിനിടയിലുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, വാദപ്രതിവാദങ്ങൾ, കൂറുമാറ്റങ്ങൾ, അങ്ങനെ സംഭവ ബഹുലമായ 1.5 മാസമാണ് കടന്നുപോയത്. എന്നിട്ട് പോലും അതിൻ്റെ ആവേശം വോട്ടർമാരിലേക്ക് എന്തുകൊണ്ട് എത്തിയില്ല എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കാരണം കാര്യം എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കുറച്ചുകൂടി സമയം ബാക്കിയുണ്ട്. ഒരുപക്ഷെ ഈ വെയിലാറി തുടങ്ങുമ്പോൾ കൂടുതൽ ആളുകൾ, കുറേ ആളുകളൊക്കെ ജോലിക്കൊക്കെ പോയ ആളുകളൊക്കെ ഉണ്ടാകാം. അത് അങ്ങനെയുള്ള ആളുകളൊക്കെ മടങ്ങിയെത്തി അവസാനം 6 മണിയാകുമ്പോഴേക്കും കഴിഞ്ഞ തവണത്തെ ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് തന്നെ നില എത്തുമെന്നുള്ള പ്രതീക്ഷ പല നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്. എങ്കിൽ പോലും പുറമെ എത്രയൊക്കെ ആശങ്കയില്ല എന്ന് കാണിച്ചാലും പോളിംഗ് ശതമാനം കുറഞ്ഞാൽ അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ആശങ്ക തന്നെയാണ്. ഇത് ആർക്കനുകൂലമാകും, ആരെയാണ് ഈ ഒരു നിശബ്ദത സഹായിക്കാൻ പോകുന്നത്? ഇതിൽ മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ ആശങ്കയുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഈ പോളിംഗ് ഇതേ പാറ്റേണിലൂടെയാണോ കടന്നു പോവുക, അതോ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ കൃത്യമായി ഒരു 75% പോളിംഗിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത്. ഹാഷ്മി.